തനിനാടൻ ബ്രേക്കിംഗ് ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളം അടുത്ത 5 വർഷം ആര് ഭരിക്കും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. കാൽപ്പത്തി ഭരിക്കുമോ, അതോ നക്ഷത്രം ഭരിക്കുമോ, അതോ ചെമ്പരത്തിപ്പൂ കേരളത്തിൽ വിരിയുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. കേരളത്തിന്റെ മുക്കിലും മൂലയിലും ഞങ്ങളുടെ റിപ്പോർട്ടർമാരുണ്ട്. തത്സമയം സംപ്രേഷണം നിങ്ങളിട്ട് എത്തിക്കുന്നതായിരിക്കും.
അതെ, അടുത്ത 5 കൊല്ലം കേരളം ആര് ഭരിക്കും ഉടനെ കാണാം.
ഇലക്ഷന്റെ റിസൾട്ട് പ്രഖ്യാപിക്കുന്ന ചൂടോടുകൂടിയുള്ള വാർത്ത നിങ്ങൾക്ക് മുമ്പിലേക്ക് ഞങ്ങൾ എത്തിച്ചു തരുന്നതാണ്.
അതെ റാഷ്മിൻ, താങ്കൾക്ക് പാർട്ടിയുണ്ടോ?
എനിക്ക് പാർട്ടിയില്ല.
അതെ, താങ്കൾക്ക് പാർട്ടിയുണ്ടോ?
എനിക്ക് പാർട്ടിയില്ല. എന്റെ കല്യാണത്തിന് പോലും ഞാൻ പാർട്ടി വെച്ചില്ലായിരുന്നു.
അയ്യോ, കല്യാണത്തിന് തലേ ദിവസം ഞാനൊരു കവറിൽ കൊണ്ട് 1000 രൂപ വന്ന് ടീ പാർട്ടി ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്നാലും എന്റെ 1000 രൂപ പോയി കിട്ടി.
അത് റിസപ്ഷൻ, ഇത് പാർട്ടി.
അതെ, വളരെ രസകരമായിട്ടുള്ള ഒരു മെസ്സേജ് വന്നിട്ടുണ്ട് കേട്ടോ.
എന്താണ്?
എന്താണ്?
റാഷ്മിനാണ് ആ മെസ്സേജ്.
എനിക്കാണോ?
താങ്കൾ ഈയിടെയായിട്ട് ഭയങ്കര സുന്ദരനാണെന്നാണ് ബാബു പറയുന്നത്.
കൊല്ലത്തുനിന്നുള്ള ബാബുവേ ഉമ്മ.
അതെ അതെ, ആ ഉമ്മ ബാബു കൈക്കൊള്ളാൻ വരട്ടെ. കാരണം സുന്ദരനല്ല, അത് ഡൈ വാരി തേച്ചിരിക്കുകയാണ് താടിയിൽ. എങ്ങനെയുണ്ട് ഡൈ Comedy?
ചൂടുള്ള വാർത്തകൾ തരുമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ചൂടുള്ള ചളി വാരിയെറിയുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്.
കേരളം കംപ്ലീറ്റ് ഉള്ള റിസൾട്ട് നമ്മൾ ഇന്നാണ് അറിയപ്പെടുന്നത്. ഇന്നാണ് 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 ഇന്ന് ഏതാനും നിമിഷങ്ങൾ നമ്മൾ അറിയപ്പെടുന്നത്.
ആ റാഷ്മിൻ, അതെ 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 അതെ, ആ സ്റ്റുഡിയോയുടെ പുറത്ത്, മറ്റേ ലോട്ടറി കച്ചവട സ്റ്റുഡിയോയുടെ പുറത്ത്.
എന്ത്
അല്ല കിരൺ, നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. ഇനിയിപ്പോ തോക്കുന്ന പാർട്ടി എന്താണെങ്കിലും ലോട്ടറി കച്ചവടമെങ്കിലും ചെയ്ത് ജീവിക്കണ്ടേ അവർക്ക്?
അല്ലല്ല, നമ്മൾ ജനങ്ങളിലേക്ക് കൊടുക്കേണ്ട ഇന്നാണെന്ന് അടിച്ചേപ്പിക്കുകയല്ല. നമ്മൾ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ഈ ചൂടായ വാർത്ത, ചൂടായ വാർത്ത, ചൂടായ ചൂടായ ചൂടായിട്ടൊരു ചായ കിട്ടും.
ചായയും കിട്ടും പഴവും കിട്ടും.
അല്ല, നിങ്ങൾ ഒന്ന് നിർത്തൂ, നിങ്ങൾ ഇത് ശ്രദ്ധിക്കൂ.
കിരണം അവിടെ പോയി കഴിച്ചാൽ മതി.
ഇപ്പോൾ കിട്ടിയ വാർത്ത
എത്ര ജാക്കറ്റ് പാർക്കയാ?
അല്ല, വാർത്ത എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഓക്കെ, നമ്മൾ ആദ്യമായിട്ട് പോകുന്നത് കോട്ടയത്താണ്. കോട്ടയത്ത് 3 പാർട്ടിയും വിജയിക്കുമെന്ന് പറയുന്നു. അവരുടെ അട്ടിമറി വിജയം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അവിടെ ആര് ജയിക്കുമെന്ന് നമ്മൾ കാത്തിരുന്ന് കാണണം. കോട്ടയം ടൗണിന്റെ നഗരഭാഗമായ മുനിസിപ്പൽ മൈതാനത്തിൽ നിന്ന് നമ്മുടെ റിപ്പോർട്ടർ നിതീഷ് ഇപ്പോൾ ലൈനിലുണ്ട്. നിതീഷ് കേൾക്കാമോ? നിതീഷ്, നിതീഷ് കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ടോ നിതീഷ്?
നിതീഷ്,
കിരൺ കിരൺ പറഞ്ഞോളൂ, കിരൺ പറഞ്ഞോളൂ.
ആ
ഞാൻ ഇപ്പൊ കോട്ടയം മുനിസിപ്പാലിറ്റി മുമ്പിൽ നിൽക്കുകയാണ്, പറഞ്ഞോളൂ.
അവിടെ ഉണ്ടോ?
ഇവിടെ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
അപ്പോ ഞാൻ മാത്രമല്ല, ജനങ്ങളെല്ലാം പ്രതീക്ഷിക്കുന്ന JDFന് മുന്നേറ്റമുണ്ടോ?
ഇവിടെ ഈ റിസൾട്ട് പ്രഖ്യാപിക്കുന്ന മുനിസിപ്പാലിറ്റി ഫ്രണ്ടിൽ ഭയങ്കര തിക്കും തിരക്കും ഭയങ്കര മഹാപ്രളയം നടക്കുകയാണ്.
ആ അത് കാണും കാണും കാണും.
ജനങ്ങളുടെ മഹാപ്രളയം നടക്കുകയാണ്.
കാരണം ഞങ്ങൾക്ക് പാർട്ടിയിലേക്ക് പോലും JDF ജയിക്കണമെന്നാണ് ജനങ്ങളുടെ എല്ലാ ആഗ്രഹം. JDFന് വേണ്ടി ഇടിച്ചു കയറ്റമുണ്ടോ?
ഒന്ന് വെയിറ്റ് ചെയ്യണം, ഒന്ന് വെയിറ്റ് ചെയ്യണം, അടിച്ചോട്ട്.
ആ, കാരണം JDFന്റെ തള്ളിക്കയറ്റം ഉണ്ടോ?
കിരൺ കിരൺ, ഇവിടെ JDFന്റെ തള്ളിക്കയറ്റമില്ല, ഇവിടെ ജവാന്റെ തള്ളിക്കയറ്റം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ജവാനോ?
അതെ, ജവാൻ ഓരോ പാർട്ടിക്കാരും ജയിച്ച് ഓരോ സീറ്റ് നേടുന്തോറും ഓരോ ഫുൾ ഇവിടെ മദ്യം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. മിക്കവാറും ഞാൻ മദ്യത്തിന്റെ പ്രളയത്തിൽ ഞാൻ മുങ്ങി താകുമെന്നാണ് തോന്നുന്നത്. ഒന്ന് വെയിറ്റ് ചെയ്യണം, അതൊന്ന് അടിച്ചോട്ടെ ഇത്തിരി.
അല്ല അല്ല, ഹലോ ഹലോ, ക്ലിയർ ആവുന്നില്ല. താങ്കൾ പറയുന്നത് ക്ലിയർ ആവുന്നില്ല.
അല്ല അല്ല, ലൈൻ കട്ടായിരിക്കുകയാണെന്നാണ്.
അല്ല, താങ്കൾ പറയുന്നത് ക്ലിയർ ആവുന്നില്ല നിതീഷ്.
ക്ലിയർ ആവല്ലേ?
ഇല്ല.
കാരണം ഉള്ളിലോട്ട് ചെന്നോട്ട് നിനക്ക് ഞാൻ ശമ്പളം ചോദിക്കുന്ന തരാൻ ഭയങ്കര മടിയല്ലേ? ഞാൻ നല്ല പിടുത്തോണ്ട് എനിക്ക് എന്തിനു വേണമെന്ന് അറിഞ്ഞൂടാ കേട്ടാ.
അല്ല, കട്ട് ചെയ്തോ? സിഗ്നൽ കട്ട് ചെയ്തോ?
അതാ നമുക്ക് വീണ്ടും തിരിച്ചു വരാം. ഇപ്പോ ചെറിയ സാങ്കേതിക തകരാറുകൾ കാരണം ലൈൻ കട്ടായിരിക്കുകയാണ്.
കട്ട് ചെയ്തോ?
അപ്പോൾ എന്താണ് ആഷ്മിൻ ഇപ്പോൾ നമുക്ക് അറിയാൻ പറ്റുന്നത്?
അതെ, പല സ്ഥലത്ത് നിന്നും തുടങ്ങിക്കഴിഞ്ഞു.
അറിയപ്പെടുന്ന റിസൾട്ട് എന്താ?
നമുക്ക് റിസൾട്ട് ഇപ്പോ JDF ഇതാ 20 സീറ്റോളം JDF കയ്യേറി കഴിഞ്ഞു.
JDF 20, JDF 20, JDF 20, RP ഏതാ നക്ഷത്ര RP 32 സ്ഥലത്ത് ലീഡ് ചെയ്യുന്നു.
20. ആ,
RJP ഇപ്പോൾ 19 സീറ്റാണ് നിൽക്കുന്നത് ഇപ്പോൾ കാണിക്കുന്നത്.
RP ഏതാ 32 സീറ്റിൽ മത്സരിക്ക് ജയിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ 20 എത്തിക്കഴിഞ്ഞു.
20 20
ആ
RJP ഇപ്പോഴും 19 തന്നെ നിൽക്കാണ്.
19 20 32
20.
19 19.
32 20 19 19 20 32.
അല്ല, രസകരമായിട്ടൊരു കാര്യം പറയട്ടെ, നമ്മൾ 20 35 ആയപ്പോഴും ഇവിടെ ഒരാൾ 19 കിടക്കുന്നേ ഉള്ളൂ.
ഓക്കെ.
അതാണ് രസകരമായിട്ടുള്ളത്. 19 കിടക്കുന്നേ ഉള്ളൂ. അയ്യേ,
പുലി പതുങ്ങുന്നത് ഒളിക്കാനല്ല കിരൺ.
നമുക്കെല്ലാവരും പട്ടിണി കിടന്ന് ചാവാനായിരിക്കും പുലിയുടെ വിധി. ഇപ്പോഴും 19 തന്നെ നിൽക്കുകയാണ്. ഞാൻ പറയുന്നു, JDF മാത്രമേ ഇവിടെ ജയിക്കുന്നുള്ളൂ.
അപ്പൊ ഇടുക്കിയിൽ നിന്നും ബൈജു ആണ് നമ്മളിലേക്ക് ചേരുന്നത്. ബൈജു, എന്താണ് ഇപ്പോൾ ഇടുക്കിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്?
റാഷ്മി, ഞാൻ കോട്ടയത്ത് നിന്ന് ഇപ്പൊ ഇടുക്കിയിലോട്ട് ഓടി എത്തിയതേ ഉള്ളൂ. ഡ്രസ്സ് മാറിക്കോട്ടെ. കേൾക്കുന്നില്ല കേൾക്കുന്നില്ല.
അപ്പോ ചെറിയ സാങ്കേതിക തകരാറുകൾ കൊണ്ട് അല്പസമയത്തിനുള്ളിൽ തന്നെ എത്തിച്ചേരും.
ഹലോ, അതെ, ഇടുക്കിയിൽ JDFന് മുന്നേറ്റമുണ്ടോ?
ആ കിരൺ കിരൺ,
ആ,
കേൾക്കുന്നുണ്ടോ?
ആ
ഞാനിപ്പോ കോട്ടയത്ത് നിന്ന് ഇടുക്കി എത്തിയിരിക്കുകയാണ്.
എത്തി എത്തി എത്തി. എന്താണ് മറ്റേ കോട്ടയത്തെക്കാളും ഇടുക്കിയിൽ എന്താണ് വ്യത്യസ്തത?
കോട്ടയത്തെക്കാളും ബമ്പം വിപ്ലവോടെ.
ആ
എന്താണ്
കോട്ടയം ഒന്നുമല്ല, ഇടുക്കിയാണ് മുന്നിട്ട് നിൽക്കുന്നത്.
എന്താണ്
കോട്ടയത്ത് മദ്യത്തിന്റെ ഒഴുക്കാണെങ്കിൽ ഇവിടെ ഇടുക്കി ഗോൾഡിന്റെ കഞ്ചാവിന്റെ ഒഴുക്കാണ്.
ഓ
ഓരോ സീറ്റ് നേടി മുന്നേറും തോറും ഓരോ കെട്ട് കഞ്ചാവാണ് ഓരോ ഓരോ നാം പ്രേക്ഷകർക്ക് കൊടുക്കുന്നത്, നാട്ടുകാർക്ക് കൊടുക്കുന്നത്.
അല്ല, അവിടുത്തെ റിസൾട്ട് പറയൂ.
അല്ല ബൈജു, അത് ഒന്നുകൂടി.
റിസൾട്ട് പറയാം. അവിടെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി ഒരാൾ ജയിച്ചു.
ആ
ജയിച്ചാ നമുക്കെന്ത്? അവൻ ജയിച്ചാ അവനോ അവന്റെ വീട്ടുകാരും കൊള്ളാം, നമുക്കെന്ത് കാര്യം? ഇവിടെ എന്റെ ഒരു അഭിപ്രായത്തില് ഇവിടെ ഒരു മൊത്തം മിക്കവാറും ഒരു 15 സ്വതന്ത്ര സ്ഥാനാർത്ഥികളും ജയിക്കും.
ആ
അവൻ കഞ്ചാവ് കയറിയിരിക്കണ കേട്ടോ. കട്ട് ചെയ്തോ?
അപ്പോൾ നമുക്ക് ഇടുക്കിയിൽ നിന്നും
അല്ല, താങ്കളുടെ വേറെ എന്താ, താങ്കളുടെ ഈ വാർത്തയല്ല, കേരളം ഇനി എങ്ങനെ മുന്നോട്ട് പോകും? താങ്കളുടെ അഭിപ്രായം എന്താണ്?
മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാൾസ് ശോഭരാജ് കമ്പ്യൂട്ടർ കണ്ടുപിടിച്ചാണ് ഇതിനകത്തെല്ലാം വിഷയം.
ലൈൻ കട്ടായിരിക്കുകയാണ്.
ലൈൻ കട്ട്. അവൻ കഞ്ചാവ് പിടിച്ചിരിക്കണം, അവനെ പുറത്താക്കും.
ലൈൻ കട്ടായിരിക്കുകയാണ്.
അവൻ ഈ ചാനലിനെ കട്ട് ചെയ്തോളെ.
പുതിയ റിസൾട്ട് മാറി വരുന്നു, റിസൾട്ട് മാറി വരുന്നു.
ആ, കാരണം
RJP അവിടെ എത്ര?
RJP ഇപ്പോൾ
RJP അല്ല, ആദ്യം അത് പറയട്ടാ.
ആ, RJP എത്രയാണ്?
RJP എത്ര?
RJP 19 നിന്ന് 20ലേക്ക് എത്തി.
19 20 20 എത്രയാണ്?
ആ, ഞങ്ങളിപ്പോ എന്താ 32 40 40 എത്തിക്കഴിഞ്ഞു.
40 42 40 20 20 40 42.
20.
താങ്ങിനെ എണ്ണിക്കൊണ്ടിരിക്കുമല്ലോ.
ആ,
പക്ഷെ JDF മാത്രമേ മുന്നേറുള്ളൂ. അത് ഞാൻ ഇപ്പോഴേ പറയാം. താങ്കളുടെ സൗഹൃദം വെച്ച് ഞാൻ പറയണ JDF മുന്നേറത്തുള്ളൂ.
അല്ല, നമ്മള് ഒരു
അതെ,
അല്ല, നീ മിണ്ട ഇവിടെ.
പാർട്ടിയിലും ബന്ധമില്ല.
അല്ല, JDF അല്ലേ ഇവിടെ നക്ഷത്രേ മുന്നേറുള്ളൂ.
എന്താ ഇവിടെ ഉറപ്പിക്കാൻ പറ്റില്ല
അത് എന്ത് ഇവിടെ RPI മുന്നേറുള്ളൂ.
അല്ല, നമ്മള്
എനിക്ക്.
അത്
പാർട്ടിയിലില്ലല്ലോ.
ഞങ്ങൾ ചില്ലറ
ഏത്
നമ്മൾ ഒരു പാർട്ടിയിലും ഇല്ല.
കാലമല്ല നീ ഇലക്ഷൻ. അല്ല, ഒരു പാർട്ടിയിലുമില്ല ഞാൻ പറയാം.
ഒരു അത് ഇതാ എന്ത് തീരുമാനം ഇത്
പക്ഷെ JDF എന്താ?
അല്ല.
പറയുന്നത്?